അപ്പുറത്തെ ബോർഡും പോവും.
കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ ഉറുകുന്ന് ജംഗ്ഷനിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്നു. തമിഴ്നാട്ടിൽ നിന്നും പാറ ഉൽപ്പന്നങ്ങളുമായി വന്ന ടിപ്പർ ലോറി നിയന്ത്രണം വിട്ട് ഉറുകുന്ന് ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന സ്റ്റേഷനറി കടയിലേക്ക് ഇടിച്ചു കയറി കട പൂർണ്ണമായും തകർന്നു. ഇന്നുച്ചയ്ക്ക് 2:20-ഓടുകൂടിയായിരുന്നു സംഭവം. തെന്മലയിൽ നിന്നും പുനലൂരിലേക്ക് വന്ന KSRTC bus Urukunnu ജംഗ്ഷനിൽ നിർത്തി യാത്രക്കാരെ ഇറക്കിക്കൊണ്ടിരിക്കവേ തമിഴ്നാട്ടിൽ നിന്നും പാറ ഉൽപ്പന്നങ്ങളുമായി വന്ന ടിപ്പർ ലോറി ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് മുൻപിൽ കയറുകയായിരുന്നു. തുടർന്ന് ടിപ്പർ ലോറിക്ക് എതിരെ പുനലൂരിൽ നിന്നും ചെങ്കോട്ടയിലേക്ക് വന്ന KSRTC ബസ്സിനെ ഇടിക്കാതിരിക്കാൻ വേണ്ടി ലോറി ഡ്രൈവർ വാഹനം വലത്തോട്ട് തിരിക്കവെയാണ് നിയന്ത്രണം വിട്ട ലോറി സമീപത്തെ സ്റ്റേഷനറി കടയിലേക്ക് ഇടിച്ചു കയറിയത്. കടയിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടതുമൂലം ഒരു വൻ ദുരന്തം ഒഴിവായി. ഇടിയുടെ ആഘാതത്തിൽ കട പൂർണ്ണമായും തകർന്നു. ലോറി ഡ്രൈവർക്ക് സാരമായി പരിക്കു പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തെ നാട്ടുകാർ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ടിപ്പർ ലോറിക്ക് ചെറിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. തെന്മല പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി നിയമ നടപടികൾ സ്വീകരിച്ചു. KSRTC bus ജീവനക്കാർ ഉൾപ്പെടെ നിരവധി വാഹനയാത്രികരാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉറുകുന്ന് ജംഗ്ഷനിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഇവിടെ റോഡിന് വീതി കുറവാണ്. ഉറുകുന്ന് ജംഗ്ഷനിൽ ഇരു സൈഡിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മൂലം പാതയിൽ കൂടി വരുന്ന വാഹനങ്ങൾക്ക് യഥാവിധി കടന്നുപോകാൻ കഴിയാത്തത് മൂലമാണ് അപകടങ്ങൾ നിത്യസംഭവമാകുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
കിഴക്കൂന്ന് വന്ന, തെന്മലയിൽ നിന്നും വന്ന ഒരു KSRTC bus ഉറുകുന്നിൽ ആളിറക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോഴാണ് തെങ്കാശിയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന് ലോഡുമായിട്ട് വന്ന വണ്ടി അതിനെ ഓവർടേക്ക് ചെയ്തപ്പോൾ, പിന്നെ പുനലൂരിൽ നിന്നും തെന്മലയ്ക്ക് വന്ന, തെങ്കാശിക്ക് വന്ന വണ്ടി ഓട്ടോ അടുത്ത് മുട്ടിയപ്പോൾ പെട്ടെന്ന് വണ്ടി വെട്ടിച്ച് കടയിൽ പോയി ഇടിച്ച്. ഡ്രൈവർക്ക്, ഒരു വണ്ടിയുടെ ഡ്രൈവർക്ക് ചെറിയ കുഴപ്പമുണ്ട്. മറ്റു കുഴപ്പങ്ങളൊന്നും ആർക്കുമില്ല. കട ഒരെണ്ണം നശിച്ച് നഷ്ടപ്പെട്ടു പോയി.
റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.